നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
തിരുനാവായ വാവൂർക്കുന്ന് എസ് സി കോളനി ശ്മശാന ഭൂമിയുടെ രേഖ കൈമാറലും റോഡ് പ്രവൃത്തി ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. ഇതോടെ വാവൂർക്കുന്നിലെ പാവപ്പെട്ട മുപ്പത്തി അഞ്ചോളം കുടുംബത്തിനാണ് വഴിയൊരുങ്ങിയത്.
രേഖ കൈമാറലും അതിനോടനുബന്ധിച്ച് നമ്മുടെ ഇവിടേക്ക് താഴത്തേക്കുള്ള റോഡിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം കൂടിയാണ്. കാരണം ഏതൊരു വാവർക്കുന്ന് കോളനിയിൽ കാലങ്ങളായിട്ട് ഇവിടെ ഉപയോഗിച്ചിരുന്ന ശ്മശാന ഭൂമിയാണ്. നമ്മുടെ കോളനിയിലെ ഒരുപാട് കാരണവന്മാരും മറ്റു മരണപ്പെട്ടവരൊക്കെ അന്തിയുറങ്ങുന്ന ഭൂമിയാണ്. അതിൽ ചെറിയ ചെറിയ ഒരു തർക്കങ്ങൾ വരികയും എട്ട് പത്ത് കൊല്ലത്തോളം കോടതി വ്യവ വ്യവഹാരത്തിൽ പെട്ട് അങ്ങനെ ഇരിക്കുന്നൊരു സന്ദർഭത്തിലാണ് നമ്മൾ നാട്ടുകാരും നമ്മുടെ സി പി മുഹമ്മദ് സാഹിബ് അദ്ദേഹവും ഒക്കെ ഇതിനെ പറ്റിയിട്ട് ഈ കേസുകളൊക്കെ ഒഴിവായി.
റോഡിനായി വിട്ടു നൽകിയ ഭൂമിയുടെ രേഖകളും ശ്മശാന ഭൂമിയുടെ രേഖകളും കുറുക്കോളി മൊയ്തീൻ എം എൽ എയുടെ സാന്നിധ്യത്തിൽ സി പി മുഹമ്മദിന്റെ കയ്യിൽ നിന്നും കോളനിയിലെ മുതിർന്ന കാരണവരായ അയ്യപ്പൻ ഏറ്റുവാങ്ങി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സി പി ദാനം അത് ദൈവം സ്വീകരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത് ഇവിടുത്തെ അവകാശികളുടെ കൂട്ടത്തിലെ കാരണവർക്ക് ഞാൻ നിങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ സി പി മുഹമ്മദ് സാഹിബിൻ്റെ ഈ സമ്മാനം ഇതാ തിരിച്ച് ഏൽപ്പിക്കുന്നു.
തുടർന്ന് റോഡിന്റെ ശുചീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം Kurukkoli Moideen M L A നിർവഹിച്ചു. വർഷങ്ങളായി റോഡില്ലാതെ പ്രയാസം അനുഭവിക്കുന്ന പ്രദേശത്തുകാർക്ക് മൂന്ന് മീറ്റർ വീതിയിലാണ് പുതിയ റോഡ് ഒരുങ്ങുന്നത്. രോഗികളെ കൊണ്ടുപോകാനും മറ്റും വാഹനങ്ങൾ എത്താത്തതിനാൽ കുറെ നാളായി പ്രയാസം അനുഭവിക്കുന്നവരാണ് ഈ കുടുംബങ്ങൾ. ഇവരുടെ കഷ്ടപ്പാടുകൾ കണ്ടറിഞ്ഞ് സ്ഥലത്തെ പൊതുപ്രവർത്തകരായ എം പി ഷമീറും സത്യനാഥനും ചേർന്ന് നാട്ടുകാരെ സംഘടിപ്പിക്കുകയും സ്ഥല ഉടമകളുമായി ചർച്ച നടത്തിയതിന്റെ ഫലമായാണ് റോഡിനുള്ള സ്ഥലം ഉടമകൾ വിട്ടു നൽകിയത്. ചടങ്ങിൽ panchayat vice president K T Mustafa, Solomon Kalarikkal, V P Kunhali, N Achuthan, C P Faisal, Pradeep Vavoor, Manikandan Velayudhan തുടങ്ങിയവർ പങ്കെടുത്തു. Editor live, Thirunavaya.